ജന്മഭൂമി ദിനപത്രം സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ പൊതുജന നന്മയ്ക്കായി വളരെയധികം പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം മയക്കുമരുന്ന് എന്ന മഹാവിപത്തിനെതിരെ നടത്തുന്ന ബോധവൽക്കരണ പരിപാടി, അതിൻ്റെ ഒരു ഭാഗമാണ് ഞാനും. ഏപ്രിൽ 3-ാം തീയതി പാറശാലയിൽ നിന്ന് തുടങ്ങി മാനവീയം വീഥിയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു വലിയ ജാഥ ശ്രീ കെ സുരേന്ദ്രനോടൊപ്പം ഞാനും പങ്കെടുക്കുന്നുണ്ട്. അതിൽ സമൂഹത്തിന് ബോധവൽക്കരണം നൽകുകയും നിയമപാലകർക്കോ സർക്കാരിനോ മാത്രമല്ല, എല്ലാവരും കൂടെ ചേർന്നാൽ മാത്രമേ ഈ ഒരു വലിയ മയക്കുമരുന്നെന്ന വിപണനവും വ്യാപനവും തടയാൻ സാധിക്കുകയുള്ളൂ, അതിനെ തടയിടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വലിയ സന്ദേശം നൽകുന്ന ഈ ഒരു വലിയ യാത്രയ്ക്കും മാനവീയം വീഥിയിൽ സമാപിക്കുന്ന സമ്മേളനത്തിനും എൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹവും ഞാൻ നേർന്നുകൊള്ളുന്നു. നന്ദി.